ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇത് എനിക്ക് ചൈനയിൽ വന്ന ഒരു പാർസലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു unboxing വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇത് പ്രൊഡക്റ്റ് എന്തെന്ന് വെച്ചാൽ ഒരു LED പ്രൊജക്ടറാണ്. ഞാൻ ഒരു $100 അകത്ത് വരുന്ന ഒരു പ്രൊജക്ടർ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞ ഒരു പ്രൊഡക്റ്റാണിത്. everycom എന്നൊരു കമ്പനിയുടെ T6 എന്നൊരു മോഡലാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇതിന് വില വരുന്നത് ഏകദേശം ഒരു 96-97 ഡോളറിനകത്താണ്. പിന്നെ ഇത് പർച്ചേസ് ചെയ്തത് ali express എന്ന വെബ്സൈറ്റിൽ നിന്നാണ്. ഈ ali express വെബ്സൈറ്റിൽ നിന്നാണ് ഞാൻ സാധാരണ ഇത്തരത്തിലുള്ള ഗാഡ്ജറ്റ്സൊക്കെ പർച്ചേസ് ചെയ്യാറുള്ളത്. അതിന് കാരണം എന്താ വെച്ചാൽ മറ്റുള്ള വെബ്സൈറ്റിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ഉദ്ദേശിക്കുന്ന ഏതൊരു പ്രൊഡക്റ്റും വളരെ വില കുറഞ്ഞ രീതിയിൽ നമുക്ക് ലഭിക്കും. അതുകൂടാതെ വളരെ വിശ്വസനീയമായി നമ്മുടെ ഇത് കയ്യിൽ എത്താറുണ്ട്. പ്രത്യേകിച്ച് ഒരു $90 മുകളിൽ വരുന്ന സാധനങ്ങളാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ഫ്രീ ഡെലിവറിയാണ് നമുക്ക്. അതിന് താഴെ വരുന്നതാണെങ്കിൽ ബിറ്റ്വീൻ ഒരു $5 അതിൻ്റെ ഡെലിവറി ചാർജ് വരാറുള്ളൂ. പക്ഷേ ഇത്തരം ഫ്രീ ഡെലിവറി ചൂസ് ചെയ്യുമ്പോൾ അതിന് കുറച്ച് ഡിലേ ആവും. നമ്മളെ കൈകളിലെത്താൻ ബിറ്റ്വീൻ ഒരു 1 മന്തിനകത്തേ എത്തുള്ളൂ. പ്രത്യേകിച്ച് ഇന്ത്യയിലാണെങ്കിൽ ഇപ്പോൾ ഞാൻ ഇന്ത്യയിലേക്ക് സെൻഡ് ചെയ്ത കാര്യങ്ങളൊക്കെ ഒരു 20 ദിവസത്തിനകത്ത് വന്നിട്ടുണ്ട്. നമ്മളെ പോസ്റ്റ് ഓഫീസ് വഴി വരും, അല്ലെങ്കിൽ മറ്റേതിന് പേഴ്സണൽ സർവീസ് വഴിയൊക്കെ ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ സൗദിയിലേക്ക് വരുമ്പോൾ ഏകദേശം 25 days 30 days ഒക്കെ വരാറുണ്ട്. സൗദി പോസ്റ്റ് വഴിയൊക്കെയാണ് ഇത് സാധാരണ അവർ സെൻഡ് ചെയ്യാറുള്ളത്. പക്ഷേ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ കഴിയുന്ന ഒരു വെബ്സൈറ്റ് തന്നെയാണ് ali express. അലി എക്സ്പ്രസ്സിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന രീതിയൊക്കെ നമ്മളൊരു വീഡിയോ നേരത്തെ നമ്മുടെ ചാനലിൽ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മുകളിൽ ഈ സ്ക്രീനിന് മുകളിൽ കാണാം. പക്ഷേ ഇതിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഒന്നും ലഭിക്കില്ല. നമുക്ക് amazon ഇൽ നിന്നോ flipkart ഇൽ നിന്നൊക്കെ ലഭിക്കുന്ന രീതിയിൽ ക്യാഷ് ഓൺ ഡെലിവറി ഇതിൽ ഇപ്പോൾ അവൈലബിൾ അല്ല. നമ്മൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ ഇത് പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ പലരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഈ unboxing ഒന്ന് കാണാം.
അത്യാവശ്യം ഡാമേജ് ആകാത്ത രീതിയിലുള്ള ഒരു പാക്കിങ്ങിലാണിത് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊജക്ടർ. രണ്ട് കളേഴ്സിൽ ഇത് ലഭ്യമാണ്. ഒരു റെഡ് കളർ, അതുപോലെ തന്നെ ഒരു സിൽവർ കളറുമാണ്. ഞാനിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത് ഒരു റെഡ് കളറാണ്. ബോക്സിനകത്തും തന്നെ അത്യാവശ്യം നല്ലൊരു പാക്കിംഗ് ആണ്. അതായത് ഡാമേജ് ആകാത്ത രീതിയിലുള്ളൊരു പാക്കിംഗ് ആണ്. ഈ ഒരു കവറിൽ കുറച്ച് ആക്സസറീസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിനകത്ത് ഒരു പവർ കേബിളുണ്ട്, അതുപോലെ ഇതിൻ്റെ റിമോട്ടുണ്ട്, മറ്റൊരു AV കേബിളുമാണ് ഇതിനകത്ത്. HDMI cable കാണുന്നില്ല. സാധാരണ പ്രൊജക്ടർ വാങ്ങുമ്പോൾ HDMI cable കൂടെ ലഭിക്കാറുണ്ട്. പക്ഷേ ഇതിനകത്ത് അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. മറ്റൊരു ലെൻസ് ക്ലീൻ ചെയ്യാനുള്ളൊരു ക്ലോത്തും ആണ് ആക്സസറീസായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിനകത്തും തന്നെ അത്യാവശ്യം ഡാമേജ് ആകാത്ത രീതിയിൽ ഒരു പാക്കിങ് ലഭിക്കുന്നുണ്ട്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു മോഡലാണിത്. ഇതിൻ്റെ ഒരു യൂസർ മാനുവൽ, ഇംഗ്ലീഷിലുള്ളൊരു യൂസർ മാനുവൽ നമുക്ക് ലഭ്യമാണ്. ഇതിൻ്റെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ നമുക്കത് ഈ ഒരു യൂസർ മാനുവലിൽ നോക്കി മനസ്സിലാക്കാം. ഏറ്റവും മുന്നിലായിട്ട് ലെൻസിനെ കവർ ചെയ്തുകൊണ്ടൊരു കവറുണ്ട്. അത് സൈഡിലേക്ക് സ്ലൈഡ് ചെയ്താലേ നമുക്ക് ലെൻസ് ഓപ്പൺ ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ മുകളിലായിട്ട് കുറച്ച് കൺട്രോൾ സ്വിച്ചുകളുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ഒരു 2 USB port, അതുപോലെ തന്നെ ഒരു ഓഡിയോ ഔട്ട്പുട്ട് ജാക്കും ഒരു AV socket, AV input, അതുപോലെ തന്നെ ഒരു HDMI ഇൻപുട്ടുമാണ് ലെഫ്റ്റ് സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്. പിൻവശത്തായിട്ടൊരു VGA socket, അതുപോലെ തന്നെ റിമോട്ട് സെൻസർ, ഒരു AC power സോക്കറ്റുമാണ് വരുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലൊരു മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു ഫോക്കസിങ് നോബാണ് വരുന്നത്. താഴെയായിട്ട് നമുക്ക് ട്രൈപോഡൊക്കെ കണക്ട് ചെയ്യാനൊരു ഹോളും കാണാൻ സാധിക്കും. അതുപോലെ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് കൺട്രോൾ സ്വിച്ചുകളും ഇതിൽ വരുന്നുണ്ട്. പവർ സ്വിച്ച്, അതുപോലെ തന്നെ നാവിഗേഷൻ കീ ഒക്കെ വരുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ പിക്ചർ ക്വാളിറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് എൻ്റെ തന്നെ ചാനലിലെ ഒരു വീഡിയോ ആണ് ഞാനിവിടെ പ്ലേ ചെയ്യുന്നത്. ഒരു HD clarity video ഒന്നല്ല, സാധാരണയായിട്ട് മൊബൈലിൽ റെക്കോർഡ് ചെയ്തൊരു വീഡിയോ ആണ്. ഇതിൻ്റെ കറക്റ്റ് വ്യൂ ക്ലാരിറ്റി നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ HD video ഒക്കെ പ്ലേ ചെയ്യണം. പക്ഷേ അത് ഇവിടെ പ്ലേ ചെയ്താൽ എനിക്ക് കോപ്പിറൈറ്റ് പണി കിട്ടും. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ തന്നെ ഇവിടെ പ്ലേ ചെയ്യുന്നത്. അത്യാവശ്യം ഒരു 200 ഇഞ്ച് സ്ക്രീനിലാണ് ഇപ്പോൾ ഞാനിത് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഒരു 720 പിക്സലിൻ്റെ മുകളിൽ, അത് 180 പിക്സൽ എഴുതി കാണിക്കുന്നുണ്ടെങ്കിലും അത്ര ഏകദേശം ഒരു HD clarity തന്നെ എനിക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ നിങ്ങൾക്ക് അത്ര വ്യക്തമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, തോന്നുന്നില്ല. എനിവേ, ഇതൊരു അത്യാവശ്യം ഒരു $100 വാല്യുബിളായ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്.
അപ്പോൾ ഈ ഒരു unboxing വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും like, share and subscribe my channel. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ it's me Noushad signing off.